വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച മലയാളികളായ കുട്ടികൾക്ക് പയ്യന്നൂർ ബ്രദേഴ്സ് ക്ലബ്ബ് ഏർപ്പെടുത്തിയ ഓലപ്പീപ്പി അവാർഡ് മയ്യിൽ കയരളം ഒറപ്പടി സ്വദേശിനിയായ പൊന്നാമ്പലയ്ക്ക് ലഭിച്ചു. പയ്യന്നൂരിൽ നടന്ന ചടങ്ങിൽ വെച്ച് പയ്യന്നൂർ നഗരസഭാ അധ്യക്ഷ K V Lalitha, K Shaji, Kerala folklore academy മുൻ സെക്രട്ടറി എം പ്രദീപ് കുമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ പത്മശ്രീ വി പി അപ്പുക്കുട്ട പൊതുവാളിൽ നിന്നും പൊന്നാമ്പല അവാർഡ് ഏറ്റുവാങ്ങി. നാടൻ കല, നാടക, സിനിമാ പ്രവർത്തകരായ ജിജു ഒറപ്പടി, ശിശിര കാരയി ദമ്പതികളുടെ മകളാണ് മൂന്നാം തരം വിദ്യാർത്ഥിനിയായ വൈഖരി സാവൻ എന്ന പൊന്നാമ്പല. കേരളത്തിനകത്തും പുറത്തും നാടൻപാട്ട് പരിപാടികൾ അവതരിപ്പിച്ച് ശ്രദ്ധേയയായ കുഞ്ഞു വൈഖരി രണ്ടു വയസ്സിൽ കയരളം ഒറപ്പടിയിൽ നടന്ന ഒരു സാംസ്കാരിക പരിപാടിക്കിടയിൽ തന്റെ പാട്ടുപാടാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും യാതൊരു പരിശീലനവും ഇല്ലാതെ വേദിയിലെത്തി മിന്നാമിനുങ്ങെ എന്ന് തുടങ്ങുന്ന ഗാനം ആലപിച്ച് കാണികളുടെ കയ്യടി നേടിയുമാണ് കലാരംഗത്തേക്ക് കടന്നുവന്നത്. രണ്ടര വയസ്സിൽ ഒറപ്പടി കലാകൂട്ടായ്മയുടെ നാട്ടുത്സവം നാടൻപാട്ടുമേളയിലൂടെ ഉത്തരമലബാറിലെ നിരവധി വേദികളിൽ നാടൻപാട്ടുകൾ പാടിത്തുടങ്ങിയ വൈഖരി മൂന്നാം വയസ്സിൽ തന്നെ ടി വി സിനിമാ താരങ്ങളുടെ കൂടെ മെഗാ ഷോകളിലും സാന്നിധ്യമായി. പ്രളയകാലത്ത് പാട്ടുവണ്ടിയിലൂടെ തുക സമാഹരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്ന ഒറപ്പടി കലാകൂട്ടായ്മയുടെയും നാട്ടുകലാകാരന്മാരുടെയും പ്രവർത്തനത്തിൽ പങ്കാളിയായി. കൊറോണ കാലത്ത് നവമാധ്യമങ്ങളിലൂടെ നിരവധി ഓൺലൈൻ തത്സമയ പരിപാടികൾ അവതരിപ്പിച്ചു. പൊന്നാമ്പല എന്ന പേരിൽ കൊറോണ ബോധവൽക്കരണ നാടകം ഓൺലൈനിലൂടെ അവതരിപ്പിച്ച് ആയിരക്കണക്കിന് പ്രേക്ഷകരുടെ അഭിനന്ദനങ്ങളും ഏറ്റുവാങ്ങി. മുന്ന, വെളുത്ത മധുരം എന്നീ സിനിമകളിലും ചെറിയ വേഷം ഈ കൊച്ചു കലാകാരി ചെയ്തിട്ടുണ്ട്. ഒൻപത് വയസ്സിനിടയിൽ കേരളത്തിലെ മിക്ക ജില്ലകളിലും മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക, പോണ്ടിച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങളിലുമായി അഞ്ഞൂറിലേറെ വേദികളിൽ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ കരിങ്കൽക്കുഴി ഭാവന തിയേറ്റേഴ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭാവന നവപ്രതിഭാ പുരസ്കാരം ലഭിച്ചു. I F K കെയിൽ ചലച്ചിത്ര അക്കാദമിയുടെ അനുമോദനം ലഭിച്ചിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ അന്തേവാസികൾക്കായി പാട്ടുകൾ പാടുകയും ജയിൽ സൂപ്രണ്ടിന്റെ അനുമോദനവും ആദരവും ഏറ്റുവാങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കലാഭവൻ മണി ഫൗണ്ടേഷന്റെ പ്രഥമ ബാലശ്രീ പുരസ്കാരവും അഭിനയത്തിന് ഭരത് പി ജെ ആന്റണി സ്മാരക ദേശീയ പുരസ്കാരവും ലഭിച്ചു. നാടൻ കലാ അക്കാദമി അവാർഡ് ജേതാക്കളായ റംഷി പട്ടുവം, ശരത് കൃഷ്ണൻ എന്നിവർ ചേർന്നാണ് പൊന്നാമ്പലയ്ക്ക് പരിശീലനം നൽകുന്നത്.